Sreevalsam silks, Pandalam.
നമസ്കാരം. മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ സർവീസ് വഴി കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത് മുപ്പത്തിയെട്ട് പോയിന്റ് എട്ട് എട്ട് കോടിയുടെ വരുമാനം.
മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ആകെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം ചെയിൻ സർവീസുകളും മുപ്പത്തി നാലായിരം ദീർഘദൂര സർവീസുകളും നടത്തി. ആകെ അറുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ആളുകളാണ് K S R T C വഴി യാത്ര ചെയ്തത്. ജനുവരി പതിനഞ്ചിന് മകരജ്യോതി ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയ അയ്യപ്പ ഭക്തന്മാരെയും കൊണ്ട് വൈകിട്ട് ഏഴ് മണി മുതൽ ജനുവരി പതിനാറിന് പുലർച്ചെ മൂന്ന് മുപ്പത് വരെ ഇടമുറിയാതെ പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ചെയിൻ സർവീസുകൾ നടത്തിയിരുന്നു. ഒപ്പം ചെങ്ങന്നൂർ, കോട്ടയം, കുമളി, തിരുവനന്തപുരം, തൃശൂർ തുടങ്ങിയിടങ്ങളിലേക്ക് ദീർഘദൂര സർവീസുകളും നടത്തി. sabarimala നട അടയ്ക്കുന്ന ജനുവരി ഇരുപതിന് രാത്രി വരെ ചെയിൻ സർവീസുകളും ജനുവരി ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാല് മണി വരെ ദീർഘദൂര സർവീസുകളും ഉണ്ടായിരിക്കുമെന്ന് K S R T C Pamba special officer അറിയിച്ചു. News desk, Prime News.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.